K K Shailaja teacher ഹൃദയം നുറുങ്ങി ഇന്ന് ചില വാചകങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വ്യക്തിഹത്യ അതിൻ്റെ പാരമ്യതയിലെത്തിയിരിക്കുന്നു. ആശയപരമായ രാഷ്ട്രീയത്തെ നേരിടാൻ കഴിയാതെ വരുമ്പോൾ വ്യക്തിയെ മൂരിക്കുട്ടികളും കോൺഗ്രസിന്റെ കോട്ടയം കുഞ്ഞച്ചന്മാരും ചേർന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ നീചമായി അവഹേളിക്കുകയാണ്. അതിനെ തുടർന്നാണ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്ര വൈകാരികമായി ദേ ഈ വാചകം പറഞ്ഞത്.
ഈ ജാതി വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിടുക. ജീവിതത്തിൽ ആദ്യമായിട്ട്. അത്ര വൃത്തികെട്ട ഒരു സംഘമാണ് അവർ. നിങ്ങളെങ്ങനെയാണ് അവർക്ക് വോട്ട് ചെയ്യാന്നാണ് ഞാൻ ചോദിക്കുന്നത്? നിങ്ങളുടെ പൊളിറ്റിക്സ് ഏതായാലും അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. പ്രിയപ്പെട്ടവരത് മനസ്സിലാക്കണം. ഇനി ആർക്കെങ്കിലും ഇവരുടെ മേൽ വല്ല നിയന്ത്രണം ഉണ്ടെങ്കിൽ ഇത് അവസാനിപ്പിക്കാൻ നിങ്ങളൊന്ന് പറയണം. അതിനകത്തെല്ലാം നല്ല മനുഷ്യന്മാരുണ്ടല്ലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഗൂഢസംഘത്തിൻ്റെ മേൽ നിയന്ത്രണം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത് അവസാനിപ്പിക്കാൻ അവരോട് പറയുന്നതായിരിക്കും നല്ലത്.
പോത്തിനെന്ത് ഏത്തവാഴയെന്ന് പറയും പോലെയാണ് മൂരികൾക്കെന്ത് സ്ത്രീകൾ, അല്ലെങ്കിൽ കോൺഗ്രസിനെന്ത് സ്ത്രീകൾ. വീട്ടിലുള്ള സ്ത്രീകളോട് കാണിക്കുന്നതല്ലേ പുറത്തും കാണിക്കത്തുള്ളൂ. വീട്ടിലുള്ള ഉമ്മയോടും സഹോദരിമാരോടും ഇതൊക്കെ പറയുന്നവർ, ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നവർ, അവർ പുറത്തിറങ്ങിയാൽ എന്താണ് ചെയ്യുക? മുഖം മറച്ചിരുന്ന് വ്യക്തിയെ ആശയപരമായി നേരിടുന്നതിനു പകരം തേജോവധം ചെയ്യുകയാണ് അവർ ലക്ഷ്യമിടുന്നത്. ഇതുകൊണ്ടൊന്നും തളർന്നു പോയില്ല. പക്ഷേ മനോവിഷമം, ചെയ്യാത്തതോ ആലോചിക്കാത്തതോ പറയാത്തതോ ആയിട്ടുള്ള കാര്യങ്ങളെ നാലോട്ടിന് വേണ്ടി സമൂഹത്തിൻ്റെ മുന്നിൽ ഇല്ലാ കഥകൾ മെനഞ്ഞ് അവഹേളിക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായി മനോവേദന ഉണ്ടാകും. ആ മനോവേദനയാണ് ഈ പ്രകടിപ്പിച്ചത്. ഇത് മനസ്സിലാകണമെങ്കിൽ ഉള്ളിൽ മനുഷ്യത്വമുണ്ടാകണം. അല്ലെങ്കിൽ മിനിമം സ്വന്തം കുടുംബത്തിലെ സ്ത്രീകളോടെങ്കിലും ആദരവുണ്ടാകണം. അല്ലാത്ത ഏത് മൂരികളടുത്തും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നടപടി സ്വീകരിച്ചേ മതിയാവൂ. ഏത് ഫേക്കിനായിരുന്നാലും ഇങ്ങനെയൊക്കെ ഒരു സ്ത്രീയെ അവഹേളിക്കുന്നത് ഒരു തരത്തിലും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല തന്നെ.
ഈ ജാതി വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിടുക. ജീവിതത്തിൽ ആദ്യമായിട്ട്. അത്ര വൃത്തികെട്ട ഒരു സംഘമാണ് അവർ. നിങ്ങളെങ്ങനെയാണ് അവർക്ക് വോട്ട് ചെയ്യാന്നാണ് ഞാൻ ചോദിക്കുന്നത്? നിങ്ങളുടെ പൊളിറ്റിക്സ് ഏതായാലും അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. പ്രിയപ്പെട്ടവരത് മനസ്സിലാക്കണം. ഇനി ആർക്കെങ്കിലും ഇവരുടെ മേൽ വല്ല നിയന്ത്രണം ഉണ്ടെങ്കിൽ ഇത് അവസാനിപ്പിക്കാൻ നിങ്ങളൊന്ന് പറയണം. അതിനകത്തെല്ലാം നല്ല മനുഷ്യന്മാരുണ്ടല്ലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഗൂഢസംഘത്തിൻ്റെ മേൽ നിയന്ത്രണം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത് അവസാനിപ്പിക്കാൻ അവരോട് പറയുന്നതായിരിക്കും നല്ലത്.